ബഹുമാനികളെ, 2021 ഒക്ടോബർ 18 തിങ്കളാഴ്ച കേരള ജനത ഞെട്ടിത്തെറിച്ച ദിവസങ്ങളിലൊന്ന്. അന്ന് ഏതാണ്ട് അർദ്ധരാത്രിയോട് അടുത്താണ് കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ പ്രദേശത്ത് അതിഭയങ്കരമായ ഉരുൾപൊട്ടുണ്ടായത്. വീടുകൾ തകർന്നും സർവസ്വവും നഷ്ടപ്പെട്ടും വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടുമൊക്കെ ആ സമൂഹം പകച്ചു നിന്ന സന്ദർഭം. മുണ്ടക്കയം ഉൾപ്പെടെ ആ പ്രദേശം മുഴുവൻ ഞെട്ടിത്തെറിച്ചിരുന്നു. ആ ദുരിത പർവത്തിൽ അവരെ സഹായിക്കാൻ ഓടിയെത്തിയ സംഘടനകളിലൊന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയായിരുന്നു. സമുന്നതരായ നേതാക്കളും പ്രവർത്തകരും ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി എന്നതിനേക്കാൾ ഉപരി അവരുടെ കണ്ണീരൊപ്പാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചു. അതിൻ്റെ പരിസമാപ്തി എത്തിച്ചേർന്നത് ഉടൻ അവർക്കാവശ്യം താമസിക്കാൻ ഒരു വീട് എന്നതായിരുന്നു. 12 ഭവനങ്ങൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മുൻകൈയെടുത്ത് ആ ദേശത്ത് ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ശക്തമായി രംഗത്ത് വരികയും അത് സ്ഥാപിച്ചു നൽകുകയും ചെയ്തു. സത്യത്തിൽ ഒരു ഗവൺമെൻറ് പോലും പുനരധിവാസ പ്രക്രിയ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആ വീടുകൾ യാഥാർത്ഥ്യമാക്കുകയായിരുന്നു. അതിലൂടെ സർവസ്വം നഷ്ടപ്പെട്ട ആ സമൂഹത്തിനുണ്ടായ ആശ്വാസം ചെറുതല്ല. അതിനുശേഷമാണ് മറ്റു പല സംഘടനകളും ഈ രംഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും മനുഷ്യ മനസാക്ഷിയോടൊപ്പമായിരുന്നു. ബുദ്ധിമുട്ടുന്നവരോട് ചേർന്ന് നിൽക്കുന്ന സംഘടനയായിരുന്നു. ആശ്വാസ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലായിരുന്നു.